വെളിയിൽ നല്ല മഴയാണ്.
ഇന്ന് അഴിച്ചിറക്കാനേ പറ്റിയില്ല.
അതല്ലേ, മഴയായതുകൊണ്ടാണോ?
ആ, മഴ അതുകൊണ്ടാ. അല്ലാതെ എന്ത് ചെയ്യാൻ നോക്കും നമുക്ക്.
മഴയായതുകൊണ്ട് പെരക്കകത്തി വളർത്തൂല്ലേ?
പെരക്കകത്തെന്ന് പറഞ്ഞാൽ തണുപ്പാ. എന്നാലും ഇന്ന് മറ്റേത് ഞാൻ ഇറക്കുന്നയാ. ഞാൻ വൃത്തിയാക്കിയില്ലെന്നുണ്ടെങ്കിലേ.
തൊഴുത്ത് വേറെ ഇല്ലല്ലേ?
വേറെ ഇല്ല, ഇതല്ലയോ ഇതേ ഉള്ളു തൊഴുത്ത്.
ഒരു റൂം തൊഴുത്താക്കിയേക്ക് അല്ലേ?
ഒരു റൂമ് തൊഴുത്താക്കിയിരിക്കുന്നത്. ഒരെണ്ണം കൂടെ ഉണ്ട്
പുറത്തൊരെണ്ണം കൂടെ ഉണ്ട്.
അപ്പുറത്തൊരു കറുത്താള്. എൻ്റെ പേര് ശിവദാസൻ, സ്ഥലം പ്രയാർ നോർത്ത്, വീട്ടുപേര് കൊച്ചുവട്ടശ്ശേരിൽ.
നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ദേവികുളങ്ങര അല്ലേ?
ആലപ്പുഴ, ആലപ്പുഴയിലെ ദേവികുളങ്ങര 11-ാം വാർഡിലാണ് ഇത്. ഞാനൊരു 3 വർഷം കൊണ്ട് ഈ കൃഷി ആടിനെ വളർത്തുന്നുണ്ട്. നല്ല തന്നെ ആടിനെ വളർത്തുന്നത്.
മലബാറി ഇനത്തിനെയാണ് വളർത്തുന്നത് അല്ലേ?
മലബാറി ഇനത്തിലെ ആടിനെ വളർത്തുന്നത്. ഇനി കൂടില്ലാത്ത ഒരു പ്രശ്നമാണ് എനിക്കുള്ളത് ഏറ്റവും വലുത്.
അപ്പൊ അതിനുവേണ്ടി ഒരു റൂം അങ്ങ് എടുത്തേക്ക് അല്ലേ?
അതുകൊണ്ടൊരു റൂം എടുത്ത് റൂമിനകത്താണ് അവത്തുക്കളെ വളർത്തുന്നത്. അത് റൂമിനകത്ത് ഭയങ്കര പാടാണ്. കാര്യം തണുപ്പായതുകൊണ്ട് അതുങ്ങൾക്ക് കിടക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടാകുമ്പോഴത്തേക്ക് മഴയാകുമ്പോൾ ഇതിന് ഒക്കത്തില്ലല്ലോ.
ഓക്കെ ഓക്കെ. ഈ മഴയാകുമ്പോ വെളിയിൽ ഇറങ്ങാനും പറ്റത്തില്ല അല്ലേ?
ഇവിടെ അങ്ങ് നമുക്ക് പോകാനുള്ള സൗകര്യമില്ലല്ലോ ഇതിന്.
ഇപ്പൊ എല്ലാ ദിവസവും മഴയാ.
ആ, എല്ലാ ദിവസവും മഴയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട്,
ഇപ്പൊ എനിക്കൊന്ന് ഈ ഒരു റൂമിലെ 5 എണ്ണത്തിൽ കൂടുതൽ നിർത്താൻ പറ്റത്തില്ല അല്ലേ?
നിർത്താൻ പറ്റത്തില്ല. അതല്ലേ ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു മാസം ആകുമ്പോഴത്തേക്ക് മറ്റേത് വലുത് പ്രസവിക്കാറാകുമ്പോഴത്തേക്ക് ഈ കീർത്തനം വിറ്റെങ്കിലല്ലേ ഒക്കത്തുള്ളൂ. അല്ലെങ്കിൽ നിർത്താനൊക്കത്തില്ലല്ലോ.
അതെ അതെ അതെ.
പഞ്ചായത്തിൽ നിന്ന് കൂട് തരാമെന്ന് പറഞ്ഞ് തൊഴിലുറപ്പ് പദ്ധതിയില്ല.
ആ ഹാ ഹാ,
പക്ഷേ ഇതുവരെ അതൊന്നും ആയില്ല. പഞ്ചായത്ത് ഫണ്ടില്ലെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു.
അതാകും. അത് എല്ലാവർക്കും ഉണ്ട് ഇപ്പം കൂടുണ്ട്.
ആ, എങ്ങനെ അതൊക്കെ ഇനി എല്ലാം ശരിയാക്കുമ്പോൾ തരാമെന്ന് പറഞ്ഞായിരുന്നു.
അത് റെഡി ആകുമ്പോൾ സ്കീമിൽ വരുമ്പോഴത്തേക്ക് കിട്ടുമായിരിക്കും.
ഈയിടെ ഒരു ദിവസം വന്നെല്ലാം നോക്കിച്ച് പോയത്.
ആ, അപ്പൊ ഈ ആട് വളർത്തല് വർദ്ധിപ്പിക്കാനായിട്ട് ആഗ്രഹമുണ്ടല്ലേ? കൂടില്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട്.
വർദ്ധിപ്പിക്കാനായിട്ട് ആഗ്രഹമുണ്ട്. കൂടില്ലാത്തതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. കിട്ടില്ല അതിനകത്ത്.
വീടിന് ഒരു റൂം ആട് വളത്തിന് വേണ്ടി തിരഞ്ഞെടുത്തേക്കണം.
ഇതന്നെ റൂമാണ് ഞാൻ എടുത്തേക്കുന്നത്.
അത്രയ്ക്ക് ആടുകളോടുള്ള ഇഷ്ടമാണ്. കണ്ടോ, ഒരു റൂം കൊടുത്തേക്കാണ് ആടുകൾ.
ആ,
അത്രയ്ക്ക് ആട് വളർത്തലിന് ഇഷ്ടമാ.
ആടില്ല.
അപ്പൊ പെണ്ണാടുകൾ എത്ര എണ്ണം ഉണ്ട് ചേട്ടാ ഇതിനകത്ത്?
അത് പെണ്ണാട് 3 എണ്ണം ഉണ്ട്, 2 ആണാടുണ്ട്.
രണ്ടാണാടും ഒരു പെണ്ണാടും.
3 പെണ്ണാടും 2 ആണാടും.
രണ്ടാണാടും ഇല്ലേ?
ആ
അപ്പൊ ഇവരെ പ്രസവിക്കുമ്പോഴത്തേക്ക് കുട്ടികളെ അങ്ങ് മാറ്റൂലേ? ഇപ്പൊ ചെനയൊക്കെ ആയിട്ട് നിൽക്കൂലല്ലോ.
ആ ഈ എവള് 3 മാസം ചനയാ, അവള് 2.5 മാസം ചനയാ.
അത്
ഇപ്പൊ 2 മാസം ആകുമ്പോഴത്തേക്ക് അവർ പ്രസവിക്കുമല്ലോ.
ആ ഹാ ഹാ,
അപ്പൊ ആണാടിനെ ഞാനങ്ങ് കൊടുക്കും അങ്ങ്. അല്ല, അല്ലാതെ എന്ത് ചെയ്യാനൊക്കെ അതൊന്നും ചെയ്യാനൊക്കത്തില്ല.
ആണാടിനെ അങ്ങ് മാറ്റും.
അപ്പൊ എവളെ വേണോ, എവളെ നിർത്തിക്കൊണ്ടേ ഞാൻ കൊടുക്കത്തുള്ളൂ.
ആ, എപ്പോഴും 5 എണ്ണം കാണും ഇവിടെ അല്ലേ?
ആ, എപ്പോഴും 5, ഇനിയിപ്പോ 3 എണ്ണം ആയില്ലേ. ഇപ്പൊ ഇവര് പ്രസവിക്കുമ്പോ എങ്ങനെയൊക്കെ 2-3 കുട്ടി കാണുമല്ലോ.
ഒരു റൂം നിറഞ്ഞിരിക്കുകയാണ്. ഈ ഒരു റൂമിൽ 5 എണ്ണത്തിനേ പറ്റത്തുള്ളൂ.
ഒരു റൂം അപ്പൊ അതേ പറ്റത്തുള്ളൂ. 5 എണ്ണത്തിൽ കൂടുതൽ നാളെ നിർത്താനൊക്കത്തില്ല.
മഴയാണല്ലോ, ഇറക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നില്ലേ?
ഇറക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന വീടാ.
ആണ്.
ആ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു മുറി അവർക്ക് കൊടുത്ത് ഒരു മുറിക്കകത്ത് ഞങ്ങൾ പൊത്താനിട്ട് പിന്നെ അപ്പുറത്തൊരു ചെറിയ വീടുള്ളതുകൊണ്ട് അതിനകത്ത് താമസിക്കുക ഞങ്ങൾ.
ശരി. അപ്പൊ ഈ ആട് വളർത്തല് ലാഭകരമാണോ?
ആട് വളർത്തൽ ലാഭകരം എന്ന് പറയാനൊക്കെ എന്നാലും ചിലവ് കൂടുതലാണ്.
ആ,
എന്നാലും നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു തുക കിട്ടുമല്ലോ ഒന്നിച്ച്.
ഒന്നിച്ചൊരു തുക കിട്ടും ഇല്ലയോ?
ആ അങ്ങനെ അതൊക്കെ കൊണ്ടാണ് നിർത്തുന്നത്. ഒരു ഉപജീവന,
ഈ പാവപ്പെട്ടവന്റെ ATM ആണ് അറിയുന്നത് ആടുകള്.
ആ അത് തന്നെ പറഞ്ഞു, ഒരു ഉപജീവന മാർഗം.
അതെ അതെ അതെ.
ആ
അപ്പൊ ചേട്ടൻ വേറെ എന്തോ ചെയ്യുന്നത്?
ഞാൻ പിന്നെ അപ്പുറത്ത് കൃഷിയുണ്ട് എനിക്ക്.
ആ, എന്തൊക്കെയാ ചെയ്യുന്നത്?
കൃഷി അവിടെ ഇപ്പം കൃഷി സ്ഥലത്തുള്ളത് മരച്ചീനി, കാച്ചിൽ, ചേമ്പ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ, നടീൽ വിഭവങ്ങളൊക്കെ അല്ലേ?
നടീൽ വളങ്ങളൊക്കെ ഇപ്പോൾ എല്ലാം നട്ടിട്ടേക്കുക. പിന്നെ ഇന്ന് ഞാൻ കൃഷിഭവനിൽ പോയി കുറച്ച് പച്ചക്കറിക്ക് എല്ലാം കിട്ടി.
ആ ആ
അതെല്ലാം ഇന്ന് രാവിലെ കിട്ടിയത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് ഓണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവച്ചേക്കുക.
ആ, അപ്പൊ ഒരു ഫുൾ ടൈം കർഷകനാ അല്ലേ?
കർഷകന അതിൻ്റെ ഇടയ്ക്ക് തൊഴിലുറപ്പിന് പോകും, എല്ലാ പണിയുണ്ട്.
ആ, അത് ശരി. ആഹാ, എല്ലാ പണിയുണ്ട്. അപ്പൊ ഈ മലബാറി ആടുകളെ കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
മലബാറി ആടുകളെന്ന് പറഞ്ഞാൽ നല്ല ആടാ.
ആ,
അല്ലാതെ അപ്പം അതിന് കൂടുതൽ നമ്മൾ പ്രതിരോധ ശക്തിയുണ്ട് ഇതിന്.
നല്ല പ്രതിരോധശേഷിയുണ്ട്.
ആ
അപ്പൊ ഈ 3 വർഷം കൊണ്ട് ഈ ആടുകളെ തന്നെ വളർത്തുന്നത്, മലബാറിയെ തന്നെ
ആ 3 വർഷം കൊണ്ട് എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ആടായി രണ്ടാട് തള്ളയാടുകൾ പഞ്ചായത്തിൽ നിന്ന് തന്നെ കിട്ടിയ തള്ളയാടുകളാണ്.
പഞ്ചായത്തിൽ നിന്ന് തന്നെ കിട്ടിയത്. ആ ഹാ ഹാ
അവത്തുങ്ങളിപ്പോൾ ഇത് മൂന്നാമത്തെ പ്രസവമാണ് ഇപ്പോൾ പ്രസവിക്കാൻ പോകുന്നത്.
ആ ഹാ. അപ്പൊ കുറെ ആടുകളെ പ്രസവിച്ച് കൊടുത്തിട്ടുണ്ടല്ലേ?
ആ കൊടുത്തിട്ടുണ്ട്. അത് തന്നെ
അത്യാവശ്യം വില കിട്ടുന്നുണ്ടോ?
അത്യാവശ്യം വില കിട്ടുന്നുണ്ട്.
ഇതിനകത്ത് ഈ വെട്ടക്കുറവുണ്ട്, അതുകൊണ്ട് നല്ലപോലെ കാണാൻ പറ്റത്തില്ല ആളുകളെയൊക്കെ. മഴയായതുകൊണ്ട് നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, ഭയങ്കര മഴയാ വെളിയിൽ. ഈ ആടൊക്കെ ചനയായിട്ടിരിക്കില്ലേ ചേട്ടാ?
ആ എന്നിട്ട് 3 മാസം തന്നെയായി.
ഇതും ചനയല്ലയോ?
അവർക്ക് 2 മാസം തന്നെയാണ്.
2 മാസം ചനയാ.
അവന്മാർ രണ്ടെണ്ണം ആണാണോ?
ആ, ഇവന്മാരെ കൊടുക്കാറായോ?
അവന്മാരെ കൊടുക്കാറായി ഇങ്ങനെ വിലക്കാർ വന്നുകൊണ്ടിരിക്കുക.
ഇപ്പൊ എത്ര മാസമായി ഈ മുട്ടനാടിന്?
അത് ഒരെണ്ണത്തിന് 5 മാസം, ഒരെണ്ണത്തിന് 4.5 മാസമായത്.
5 മാസമായ ഒരു മുട്ടനാടാ അല്ലേ?
ആ അത് 4.5.
ഇത് 4.5 മാസം. അങ്ങനെ 2 മുട്ടന്മാരാ കൊടുക്കാറായി നിൽക്കുന്നത് അല്ലേ?
ആ എവിടെ അവരുടെ കൂടെയുള്ള 4.5 മാസമായത്.
ഇത് പെണ്ണാടാ.
ആ
അപ്പൊ ഈ 2 മുട്ടന്മാരെ ഇപ്പൊ അത്യാവശ്യം കൊടുക്കാറായിട്ടുണ്ടല്ലേ?
അത് അത്യാവശ്യം കൊടുക്കണോ? കൊടുത്തെങ്കിലല്ലേ നമുക്ക് ഇത് കാര്യമായിട്ടാണ് നമ്മുടെ സൗകര്യങ്ങൾ ഇത് വേണ്ടേ.
അതെ അതെ അതെ. നല്ല മഴയാണേ.
നല്ല മഴയാ, നല്ല മഴയാ.
നമ്മളെ ആട്ടുംകൂട്ടിലാ ഇപ്പൊ ഉള്ളത്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങണ്ടേ, മഴയൊന്നും കാണില്ല. അത് നമ്മൾ ആട്ടുംകൂട്ടിനകത്ത് നിന്ന് എടുക്കുക. നല്ല മഴയാ.
ഇവർക്ക് പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല ഇല്ലേ ചേട്ടാ?
ഒന്നുമില്ല,
ഈ മലബാർ ഇനം ആടുകൾക്ക് എന്ത് കൊടുത്താലും കഴിച്ചോളൂ ഇല്ലേ?
ഒന്നും പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല. എന്ത് കഴിച്ച് കൊടുത്താലും കഴിച്ചോളൂ ഇവര്.
അതാ ഈ ഒരു ആടിന്റെ ഒരു പ്രത്യേകത അതാ ഇല്ലേ?
ആ
മഴയായാലും കാറ്റായാലും ഒന്നും അവർക്കൊരു പ്രശ്നമില്ല.
ആ പക്ഷേ തണുപ്പാകുമ്പോൾ തണുപ്പ് വലിയ ബുദ്ധിമുട്ടാ.
ആ, തണുപ്പ് സമയത്ത് ഇച്ചിരി ബുദ്ധിമുട്ടായില്ലേ?
ആ പിന്നെ തണുപ്പ് എത്തുന്നതൊക്കെ ശരിയാകത്തില്ല.
ഇപ്പൊ എന്ത് ഈ കൊടുക്കുന്നേ?
ഇത് പരുത്തി പിണ്ണാക്ക്, ഗോതമ്പ് തൊലി,
ആ ആ
അത് രണ്ടും കൂടെ അവരുടെ ആഹാരം അതാ. പരുത്തി പിണ്ണാക്കും 3 നേരം.
ആ എത്ര നേരം കൊടുക്കും? 3 നേരം.
ആ ആ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും.
3 നേരം കൊടുക്കും. ആഹാ, നല്ലപോലെ അങ്ങ് തീറ്റും അല്ലേ?
ആ 3 നേരം കൊടുക്കും ഞാനാ. ദിവസം 100 രൂപ എനിക്ക് ചെലവാ.
ആ, ഒരു ദിവസം 100 രൂപ ചെലവുണ്ട്. 5 പേരെ നോക്കാൻ, 5 പേരെ നോക്കാൻ
100 രൂപ. 5 പേരെ നോക്കുന്നതിന് ഒരു ദിവസം 100 രൂപയുടെ ചെലവാ.
ഉണ്ട്. അപ്പൊ ഈ പ്ലാവും തൂപ്പ് മേടിക്കുമോ?
പ്ലാന്തൂപ്പ് ചിലപ്പോൾ വാങ്ങിക്കും, ഇപ്പം ചിലപ്പോൾ ഇപ്പം മഴ സീസൺ ആയതുകൊണ്ട് എവിടുന്നെങ്കിലുമൊക്കെ കിട്ടും കുറച്ച്.
ആ,
അല്ലെങ്കിൽ പിന്നെ വാങ്ങിക്കുന്നു
ഈ മാന്യമായ വില ലഭിക്കാറുണ്ടോ ഇവരെ വളർത്തി കൊടുത്തു കഴിയുമ്പോൾ?
കൊടുത്തു തരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് തന്നെ ഒന്ന് നമ്മളിപ്പോൾ കുറേശ്ശെ പൈസ ചിലവാക്കുമ്പം കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു തുക കിട്ടുമല്ലോ.
ആ, ഒന്നിച്ചൊരു തുക കിട്ടും അല്ലേ?
ആ എന്നിട്ടൊരു തുക കിട്ടുമല്ലോ, അതാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ലാതെ
എന്നേ ഉള്ളൂ. ഇതെല്ലാം എൻ്റെ കൃഷിയുടെ വളങ്ങളാണ്. ഇതേ ആട്ടിക്കാട്ടമാണ് എൻ്റെ കൃഷിക്കുള്ള വളമെന്ന് പറയുന്നത്.
ഏത് വളം അല്ലേ? ഇവരുടെ ആട്ടുംകാട്ടം എല്ലാം വാരി നമ്മുടെ പറമ്പിൽ കൊണ്ടുപോകും അല്ലേ?
കൊണ്ടുപോകും. അതുകൊണ്ട് ഞാൻ അപ്പുറത്ത് ചാക്കിനകത്ത് നിറച്ച് വെച്ചേക്കുക.
എന്നിട്ട് എല്ലാ കൃഷിക്കും ഉപയോഗിക്കും.
ആ എല്ലാം കൃഷിക്ക് എടുക്ക ഇതിന് വേണ്ടിയിട്ട്. ഇത് ഇടിക്കട്ടയുണ്ട്, ഇടിക്കട്ട വെച്ചിട്ട് ഇടിച്ച് പൊടിക്കും.
ആ ആ ആ
പൊടിച്ചിട്ട് ഇതിൻ്റെ കൂടെ ചാരവും എല്ലാം കൂടെ ചേർത്ത് നല്ല വളമാണ്.
നല്ല വളമല്ലേ?
ഇതിനെ വളർത്താൻ തുടങ്ങിയതിന് ശേഷം ഞാൻ പിന്നെ ചാണം വെളിയിൽ നിന്ന് വളമൊന്നും മേടിക്കത്തില്ല. പിന്നെ ഇതിൻ്റെ ഈ വളം തന്നെയാണ് കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്.
ആ ആ ആ ഈ മഴ ആയതുകൊണ്ടായിരിക്കും ഇന്ന് ക്ലീനിങ് ഒന്നും നടന്നിട്ടില്ലല്ലേ?
ക്ലീനിങ് ഒന്നും നടക്കാൻ എന്ത് ചെയ്യാൻ, ഈ മഴയത്ത് ഇതിനെ വെളിയിൽ ഇറക്കാൻ ബുദ്ധിമുട്ട് അതല്ലേ.
ആ, തോരാതെ പെയ്യുവോ, വെളിയിൽ ഇറക്കാൻ പറ്റുന്നില്ല.
വെളിയിൽ ഇറക്കിയായിരുന്നെങ്കിൽ എഴുത്തുങ്ങൾക്ക് ഒരു കാലും കൈയൊക്കെ ഒന്ന് ആടിയൊക്കെ ചെയ്തേനെയായിരുന്നു.
അതെ അതെ അതെ,
ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷനായത്.
പെരക്കാത്തി തന്നെ.
പുളിയാടുന്നു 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 പുളിയാടുന്നു.
പറഞ്ഞു.
നമ്മളെ പോലെയുള്ള ഈ പ്രായമുള്ള ആൾക്കാരല്ല ഈ കൃഷി ഇതൊക്കെ ആട് വളർത്തലൊക്കെ ചെയ്യേണ്ടത്. ചെറിയ ചെറുപ്പക്കാർ കൂടി ഇതിലോട്ട് ഇറങ്ങി വരണം. എന്നാലല്ലേ നമുക്ക് ഇതൊരു പാരമ്പര്യമായിട്ട് കൊണ്ടുപോകാനുള്ള ഒക്കത്തുള്ളൂ.
അതെ അതെ അതെ. പണ്ടുള്ള ആൾക്കാർ കാണിച്ചു തന്നോണ്ടാ ചേട്ടനെ പോലുള്ളവർ ഇപ്പോഴും ഇത് കൊണ്ടുപോകുന്നത് അല്ലേ?
അത് തന്നെ. ഞങ്ങളുടെ അച്ഛനും അമ്മയും അവർക്കൊക്കെ ആട് വളർത്തലും കൃഷിയെല്ലാം ഉണ്ടായിരുന്നു. ആ പാരമ്പര്യം തന്നെ നമ്മൾ തുടർന്ന് പോകുന്നത്.
പക്ഷെ ഇപ്പോഴത്തെ ഒരു തലമുറ ഇതിലേക്കിട്ടൊന്നും വരുന്നില്ല.
ഇപ്പോഴത്തെ ഒരു തലമുറയെന്ന് പറഞ്ഞാൽ അവർ വരുന്നില്ല. അവർക്ക് ഇതിനെപ്പറ്റി അറിയത്തതുമില്ല, അവർ ചെയ്യത്തതുമില്ല.
അതെ അതെ അതെ. അല്ലെ?
അവരും കൂടെ വരണം ഇതിൻ്റെ കൂടെ. എന്നാലല്ലേ നമുക്ക് ഇതൊക്കെ ഈ തൊഴിലൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകണ്ടായോ.
അതെ അതെ. ഈ കാർഷിക മേഖല നിലനിർത്തിയാലല്ലേ നമുക്ക് നല്ല ആഹാരങ്ങളൊക്കെ ഭക്ഷിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അത് അതേ കിട്ടത്തുള്ളൂ. അത് തന്നെ, അത് തന്നെ.
പണ്ടൊക്കെ നമുക്കറിയാം പശുവിനെ വളർത്തിയും ആടിനെ വളർത്തിയും കൃഷി ചെയ്തൊക്കെയാണ് നമ്മളെയൊക്കെ പഠിപ്പിച്ചതും ഇല്ലേ?
ആ അതെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ,
ഓരോരോ ജോലിയിലൊക്കെ എത്തിച്ചതും ഒക്കെ ഒരുപാട് നമ്മുടെ പൂർവികന്മാര്. പക്ഷെ അതൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് തന്നെ. ഇനി അടുത്ത തലമുറയും കൊച്ചു പിള്ളേരൊക്കെ ഇതുപോലെയൊക്കെ ആട് വളർത്തൽ സമയം കിട്ടുമ്പോൾ എല്ലാം ചെയ്യണം. അതൊരു തൊഴിലായിട്ട് മാറ്റണം.
അതെ അതെ
എന്നാലേ നമുക്കൊരു ഇത് നിലനിർത്തിക്കൊണ്ട് പോകാനൊക്കത്തുള്ളൂ.
അതെ അതെ. അപ്പൊ ഈ ആടിന് പ്രത്യേകിച്ച് അസുഖങ്ങളും മറ്റൊന്നുമില്ല അല്ലേ?
പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും വരത്തില്ല. നമ്മൾ ഒരേ തീറ്റ തന്നെ ഇങ്ങനെ സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ആ,
അതേസമയം മാറ്റി തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം എന്തെങ്കിലും ഉണ്ടാകും.
ദഹനക്കേടുണ്ടാവും.
ആ,
അപ്പൊ ആട് വളർത്തുമ്പോ ശ്രദ്ധിക്കേണ്ട അതൊക്കെ അല്ലേ?
അതേ ഉള്ളൂ.
ചൂടൊരു വിഷയമല്ല. അപ്പൊ ഈ തണുപ്പടിക്കരുതെന്നേ ഉള്ളൂ ഇല്ലേ?
ചൂട് തണുപ്പാണ് അവർക്ക് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് തണുപ്പാണ്.
ഈ പ്രസവമൊക്കെ ആരാ എടുക്കുന്നത്?
ആടും കൃഷിയൊക്കെ ഞാൻ തന്നെ, എനിക്കറിയത്തില്ലായിരുന്നു.
ചേട്ടൻ തന്നെ എടുക്കുമോ? പ്രസവമൊക്കെ ചേട്ടൻ തന്നെ എടുക്കുമോ?
ഞാൻ അങ്ങനെ ഒരാളുടെ അടുത്ത് ചോദിച്ച് പഠിച്ച്.
പഠിച്ച്. ആ,
ആ സമയത്ത് പിന്നെ ആരെയും വിളിച്ചോണ്ട് വരേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ആ സമയമാകുമ്പോഴത്തേക്ക് 5 മാസമാണ് ഒരാടിൻ്റെ ഗർഭകാലം.
ഗർഭകാലം.
അപ്പോൾ കറക്റ്റ് 5 മാസം വരത്തില്ല, ചിലപ്പോൾ ഒരു 5 ദിവസം മുമ്പോട്ട് ഒരാഴ്ച മുമ്പോട്ടൊക്കെ വരത്തുള്ളൂ. അപ്പോൾ അന്ന് ഒരു 10 ദിവസം ആകുമ്പോഴത്തേക്ക് നമ്മൾ അതിനെ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കും 24 മണിക്കൂർ. കാര്യം എപ്പോഴാണ് ഏതാണെന്ന് അറിയാനൊക്കത്തില്ലല്ലോ.
അതെ അതെ അതെ.
അങ്ങനെയാണ്.
എപ്പോഴും നമ്മൾ നോക്കും അന്നേരം അല്ലേ? ഈ TT ഒക്കെ എടുക്കാറുണ്ടോ നാലാം മാസത്തിലൊക്കെ?
ആ തീറ്റയൊക്കെ എടുക്കാറുണ്ട്.
TT injection എടുക്കാറുണ്ടോ?
ഇഞ്ചക്ഷൻ ഒന്നും എടുക്കത്തില്ല, ഇതുവരെ ഞാൻ എടുത്തിട്ടില്ല.
എടുക്കത്തില്ല, എടുത്തിട്ടില്ല. അപ്പൊ എനിക്കൊന്ന് ഈ ആടുകൾക്ക് രോഗപ്രതിരോധ ശേഷി കൂടുതലാണ് അപ്പൊ ഇല്ലേ?
ആ ഇത് ഞാനിതുവരെ എടുത്തിട്ടില്ല.
മൃഗാശുപത്രിയിലെ വല്ലതും സമീപിച്ചിട്ടുണ്ടോ ഇതുവരെ?
ആട്ടിന് വേണ്ടിയിട്ട് പോയിട്ടില്ല. ഇതിന് ആട്ടിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് മൃഗാശുപത്രിയിൽ പോയിട്ടില്ല.
ഇവർക്ക് പ്രത്യേകിച്ച് അസുഖങ്ങൾ വന്നിട്ടില്ല അല്ലേ?
ഇല്ല, അതന്നെ. എനിക്ക് വീടിനോട് ചേർന്ന് അപ്പുറത്തൊരു 10-35 സെൻറ്റ് സ്ഥലമുണ്ട്.
ഉണ്ട്
ഞാൻ അവിടെ എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്. ചീനി, കാച്ചിൽ, അങ്ങനെ നടുധാന്യങ്ങളെല്ലാം ഞാനവിടെ കൃഷി ചെയ്യുന്നതാണ്.
ഉണ്ടല്ലേ?
ഈ ആടിൻ്റെ വളം തന്നെയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
ശകലം സ്ഥലം പോലും വേസ്റ്റ് ആക്കത്തില്ലല്ലേ?
വേസ്റ്റ് ആക്കിയിട്ടില്ല. അവിടെ എല്ലാ കൃഷിയുണ്ട് എനിക്ക്.
അത് അതിന്റെ ഒരു തെളിവാണല്ലോ ഈ കാണുന്നത് അല്ലേ?
ഞാനെല്ലാം അതെല്ലാം ഞാൻ അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ പച്ചക്കറിയുണ്ട്, എല്ലാം ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ വർഷത്തെ
റോഡിൽ പോലും കൃഷി ചെയ്തേക്കുക അല്ലേ?
അത് തന്നെ കൊച്ചിയമ്പ് കഴിഞ്ഞ വർഷത്തെ ദേവികുളങ്ങര പഞ്ചായത്തിലെ പിന്നെ മുതിർന്ന കർഷകനുള്ള അവാർഡ് എനിക്കായിരുന്നു.
ഈ കൊച്ചിയമ്പ് നല്ല കർഷകനുള്ള അവാർഡും കിട്ടിയിട്ടുണ്ട് അല്ലേ?
കിട്ടിയിട്ടുണ്ട്.
അപ്പൊ അയ്യത്ത് മഴയായതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കുന്നില്ല.
പോകാനൊക്കത്തില്ല അവിടെ അങ്ങ്.
ഇവിടെ ഇഷ്ടം പോലെ കൃഷി ചെയ്യുന്നുണ്ട് ചേട്ടൻ.
ഇനി ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ
അല്ല, പുതിയ തലമുറ ഇതൊക്കെ കണ്ടു പഠിക്കണം.
ഇനി ഒരു ദിവസം വന്നായിരുന്നെങ്കിൽ അതങ്ങോട്ട് പോയായിരുന്നു.
അപ്പോൾ ആട് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് അതിനോട് ചേർന്ന് തന്നെ മറ്റ് കൃഷി ഇഷ്ടം പോലെ ചെയ്യാം.
ചേർന്ന് തന്നെ ചെയ്യാൻ പറ്റും.
കാരണം അതിന് ഇതിൻ്റെ വളം അതിന് ഉപയോഗിക്കാം അല്ലേ?
അതെ, ഞാനൊരു 3 വർഷം കൊണ്ട് ഒരു 10 പൈസയുടെ വളം വെളിയിൽ നിന്ന് എടുക്കുന്നില്ല. ഞാൻ ഈ വളം തന്നെ.
അപ്പോൾ ഈ വളക്കൂട്ടിൻ്റെ ഒരു പ്രയോഗം എന്തുവാ? ഈ ആട്ടുംകാട്ടത്തിൻ്റെ കൂടെ ചാരം ചേർക്കും.
ആട്ടും കാട്ടം എന്ന് പറയുന്നത് ഇത് അങ്ങനെ തന്നെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ 5 വർഷം വരെ അതുപോലെ തന്നെ കിടക്കും, നമുക്ക് ഉപയോഗമില്ല.
ആ അങ്ങനെ തന്നെ. പിന്നെ എങ്ങനെ അത് ചേർക്കുന്നത്?
പിന്നെ അതിനെ ഇടിച്ച് പൊടിച്ച് പൊടിയാക്കണം.
ആ, പൊടിയാക്കും.
പൊടിയാക്കിയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ചാരവും ചേർത്ത് ഇച്ചിരി നമ്മളെന്തോ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലുപൊടിയോ എന്തെങ്കിലും ചേർത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി.
ആ, നല്ല വളമാണ്, ഉഗ്ര വളമാണ്.
നല്ല വളമാണ്, ഭയങ്കര വളമാണ്. അപ്പോൾ നല്ല രീതി കഴിഞ്ഞ വർഷമൊക്കെ എനിക്ക് നല്ല ചീനിയായിരുന്നു.
ചീനിയൊക്കെ നല്ല രീതിയിൽ പറിച്ചെടുക്കല്ലേ? ഈ ചേമ്പിനൊക്കെ ഇത് ഈ വളത്തിൽ തന്നെ അല്ലേ ഇട്ടേക്കുന്നത്?
അതാണ് ചേമ്പിനൊക്കെ ആ വളം ഇട്ടേക്കുന്നത്.
അത്യാവശ്യം നല്ലപോലെ കിട്ടുന്നുണ്ടല്ലേ?
ആ കിട്ടുന്നുണ്ട്, അത് തന്നെ.